പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിനഞ്ചാം തീയതി. മീനമാസം ഒന്നാം തീയതി എന്നത് ഒരു നവമാസത്തിൻ്റെ, പുത്തൻ മാസത്തിൻ്റെ ആരംഭമാകുന്നു. വെള്ളിയാഴ്ചയായിരുന്നു സംക്രമം. വൈകിട്ട് ആറ് മുപ്പതിന് സംക്രമം കഴിഞ്ഞു. ഇപ്പോൾ നാം മീനമാസം ഒന്നാം തീയതി പുത്തൻ മാസം ആചരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ നിങ്ങൾക്കാവുന്ന വിധം കാലത്ത് അവിടെ എത്തിച്ചേരുക. അവിടെ എല്ലാ കർമ്മങ്ങളിലും പങ്കാളികളാവുക. അവിടെ അടിച്ച് വൃത്തിയാക്കി ശുദ്ധത വരുത്തുക. ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്കിലേക്ക് എണ്ണ തിരി സമർപ്പിക്കുക. അവിടെയുള്ള പ്രാർത്ഥനകളിലും പങ്കാളികളാകുക. അവിടെ ഏത് ദൈവങ്ങളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആ ദൈവസങ്കേതത്തിൽ ആ ധർമ്മദൈവങ്ങൾക്ക് അനുയോജ്യമായ പ്രാർത്ഥനയിൽ മുഴുകുക. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പു തറവാടുകൾ എന്നാണ് നാം ചൊല്ലുക. ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹത്തിലൂടെ തറവാട് എന്താകുന്നു? പൂർണ്ണമായും ഉയരത്തിലേക്ക്, ഔന്നത്യത്തിലേക്ക് നയിക്കപ്പെടുന്നു. എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണം. തങ്ങളുടെ പൂർവികർ എപ്രകാരമാണ് ധർമ്മദൈവ സങ്കേതങ്ങളിൽ വഴിപാടുകൾ ചെയ്തത്, അതേ രീതിയിൽ വഴിപാടുകൾ ചെയ്യുക. അങ്ങനെ അവിടുത്തെ അനുഗ്രഹാശിസുകൾ ലഭിക്കുക. നമ്മളുടെ അനന്തര തലമുറയ്ക്ക് ഈ ധർമ്മദൈവ പ്രീതി വളരെയധികം പ്രയോജനപ്പെടുന്നതാണെന്ന ഉത്തമ വിശ്വാസത്തിൽ അതിൻ്റെ ഭാഗഭാക്കാവുക. ഇപ്പോൾ വയനാട്ടിൽ തെയ്യത്തിൻ്റെയും തിറകളുടെയും സമയമാണ്. അതിനാൽ നമ്മുടെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ ഉത്സവങ്ങളും നടക്കും. വിളക്കിലേക്ക് എണ്ണ കൊടുക്കുക, തിരി കൊടുക്കുക, ഉത്സവ സമയത്ത് വേണ്ട അന്നദാനത്തിലും പങ്കാളികളാകുക. അന്നദാനത്തിൽ കാശ് കൊടുക്കൽ മാത്രമല്ല, കുനിഞ്ഞുകൊണ്ട് വിളമ്പിക്കൊടുക്കുക. അവിടെയാണ് ആ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത എൻ്റെ പ്രിയപ്പെട്ട ഭക്തർക്ക് ലഭിക്കുക. ശനിയാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്താറിനും അസം വൈകിട്ട് ആറ് മുപ്പത്തിരണ്ടിനുമാകുന്നു. ശനിയാഴ്ചത്തെ രാഹുകാലം കാലത്ത് ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് മണി വരെയുള്ള സമയമാകുന്നു. നാളത്തെ നക്ഷത്രം കാലത്ത് എട്ട് നാൽപ്പത്തഞ്ച് വരെ ഉത്തര നക്ഷത്രമാകുന്നു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അയ്യപ്പ സങ്കേതത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കാം നാളെ, അല്ലെങ്കിൽ നീരാഞ്ജനം സമർപ്പിക്കാം. അങ്ങനെ അയ്യപ്പൻ്റെ അനുഗ്രഹാശീസുകൾ വാങ്ങുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഉപകരിക്കും. ശനിയാഴ്ചയാണ്, ഉത്തര നക്ഷത്രമാകുന്നു. രണ്ടും കൂടുതൽ പ്രഭയുള്ള നക്ഷത്രവും ദിനവുമാകുന്നു. നാളെ എട്ട് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രവും പ്രായണ വെളുത്ത പക്ഷത്തിലെ അത്തം നക്ഷത്രമാണ്. പ്രഥമാതിഥി ഒന്നാം തിഥിയാകുന്നു. അതിനാൽ രണ്ട് മുപ്പത് വരെയുള്ള സമയം ദാരിദ്ര്യമുള്ള തിഥിയാകുന്നു. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. പ്രതിപദത്തിൽ നാം ഒരു ശുഭകാര്യങ്ങളും ചെയ്യുകയില്ല, അത് ദാരിദ്ര്യത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ നാളെ ശനിയാഴ്ച അത്തം നക്ഷത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുകൂലമായി എന്ത് കർമ്മങ്ങളും ചെയ്യാൻ നാളെ രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ നാല് മണി വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. ബാങ്കിൽ പോവുകയാണെങ്കിലും മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും യാത്രകൾക്കും അത്തം നക്ഷത്രം നിങ്ങൾക്ക് നന്നായി സ്വീകരിക്കാം. വെളുത്ത പക്ഷത്തിലെ അത്തമാകുന്നു. ദ്വിതീയ തിഥിയാകുന്നു. ചന്ദ്രൻ ബലവാനാണ്. വൈകിട്ട് നിങ്ങൾക്ക് ദേവീക്ഷേത്ര സന്ദർശനം നടത്തുന്നത് ഗുണകരമാണ്. രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം ചന്ദ്രനാകുന്നു. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാകുന്നു. കന്നിരാശിയിലെ ചന്ദ്രനാകുന്നു. ദേവീക്ഷേത്രത്തിൽ വഴിപാടുകൾ വൈകിട്ട് ചെയ്യുന്നത് വളരെ ഗുണകരമാകുന്നു. നല്ല മുഹൂർത്തം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.